എങ്ങനാ ഈ മസ്കും ട്രംപും തമ്മിലുള്ള ഇരിപ്പ് വശം? അവർ തമ്മിൽ അടിച്ച് പിരിഞ്ഞു. മറ്റേ ജഗതി കിലുക്കം സിനിമയില് ജോജിയും അടിച്ച് പിരിഞ്ഞ്.
അത് വന്ന് ജോജിയും ഞാനും തമ്മിൽ അടിച്ച് പിരിഞ്ച് പിരിഞ്ച് അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ.
ഏ അതെ, ഈ അടി അടി കിട്ടാൻ പോകുമ്പോ അടി ഭയന്നതാണ് പറയുന്നത്, എന്നെ അടിക്കണ്ട, ഞാനും അവനും കൂടെ.
ആ ഇതിപ്പോ ആരാ തമ്മിൽ അടിക്കുന്നത് എന്നുള്ളത് ആൾക്കാർക്ക് മനസ്സിലാവുന്നില്ല. ആർക്കാണ് നഷ്ടം വരുന്നത്, ആ അടി കൂടുതൽ ആർക്കാണ്, ആർക്കാണ് നഷ്ടം വരുന്നത്?
ആർക്ക് അടി കൂടുതൽ കിട്ടിയെന്ന്
ടെസ്ലയൊക്കെ നഷ്ടത്തിലേക്ക് പോയി എന്ന് പറയുമ്പോഴും ഇതിൻ്റെ ഒരു ആകത്തുകയായിട്ടുള്ള ഒരു വിഷയം എന്ന് പറയുമ്പോൾ എടുത്തു നോക്കുമ്പോൾ ആർക്ക് ഗുണം ആർക്ക് നഷ്ടം എന്നുള്ളത് ഇനിയും കുറച്ചുകൂടെ കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ മനസ്സിലാവുന്നുണ്ടാവുക. അപ്പൊ ട്രംപിനെ സംബന്ധിച്ച് ട്രംപിനും വെളിവില്ല. ഇപ്പുറത്ത് ഒരു ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ പറയും മസ്കിന് വെളിവില്ലെന്ന് ട്രംപ് പറയും, ട്രംപിന് വെളിവില്ലെന്ന് മറ്റുള്ളവർ പറയും. അതാണ് ഒരവസ്ഥ.
ലോകം പറയും
അതെ, ലോകം മൊത്തം പറയും. അപ്പൊ എന്തായാലും ജോജിയും ഞാനും അടിച്ച് പിരിഞ്ചി, ആ പിരിഞ്ച്
അടിച്ച് പിരിഞ്ച്. അതെ, ആദ്യം ഒരു കൈ ഒടിഞ്ഞ് അടുത്ത രണ്ട്.
രണ്ട് കൈ കഴിഞ്ഞു. അപ്പോൾ പിരിഞ്ചതിന് ശേഷം ഇരു ഈ പൊട്ടിത്തെറി എല്ലാവരും അറിയുകയും അതിൻ്റെ ഒരു ഭീകരാവസ്ഥയിലേക്ക് പോവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. ഉം.
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ് വഴിയൊക്കെ എക്സ് വഴിയും ട്രംപ് ട്രംപിൻ്റെതായ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴിയൊക്കെ ചെളി വാരി എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം. ഉം.
നമ്മൾ വിചാരിക്കും നമ്മുടെ ഇവിടെ നാട്ടിൽ മാത്രമേ ഉള്ളൂ ഈ ചെളി വാരി എറിയലെന്ന്.
ഉം.
പക്ഷെ അതങ്ങനെയല്ല. ഈ ചെളി വാരി എറിയലെന്ന് പറയുന്നത് ലോകമെമ്പാടും ലോകമെമ്പാടും കാലാകാലങ്ങളായിട്ട് നടക്കുന്ന ഒരു പരിപാടിയാണ്. പക്ഷെ അത് അത് അന്തപക്കമായതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് എത്തുന്നില്ല. നമ്മളിവിടെ ഇങ്ങനെ ലോക്കലി കണക്റ്റഡ് ആയി നിൽക്കുന്നതുകൊണ്ടാണ് അതറിയാത്തത്. ഇത് എല്ലായിടത്തും നടക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ഉം.
എന്തായാലും മസ്ക് വിചാ തീരുമാനിച്ചിരിക്കുന്നത് അങ്ങനെ അങ്ങ് ട്രംപിനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല.
ഉം. ഉം. ഉം.
ഇവർ തമ്മിലുള്ള ഈ ചെളിവാരിയറയിലെല്ലാം കഴിഞ്ഞ് ഇതെല്ലാം കഴിയുമ്പോഴേക്കും എന്താണ് പണി കൊടുക്കാൻ പറ്റുന്നത് എന്നുള്ളൊരു ചിന്ത ഒരു എതിരാളി ആയി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടൊക്കെ തോന്നും.
ഉം.
അപ്പൊ ആ ചിന്ത മസ്കിനും ഉണ്ടായിട്ടുണ്ട്.
ഉം.
മസ്ക് ഇപ്പോൾ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു പുതിയ പാർട്ടിയുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ്.
ഉം.
അപ്പോൾ അമേരിക്കയിൽ പുതിയൊരു പാർട്ടിയും കൂടി ഉദയം ചെയ്തിരിക്കുന്നു എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം.
ഉം.
അത് അങ്ങനെയാണ് കാര്യങ്ങളുടെ ഒരു പോക്ക്. അതായത് തീരെ ട്രംപിനെ അങ്ങനെ അങ്ങ് വിട്ടുകൊടുക്കാൻ താല്പര്യമില്ല എന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്.
ഈ മസ്കും കൂടെ വിചാരിച്ചാണ് ട്രംപ് മൂന്നാമത് ഈ രണ്ടാമത് പ്രസിഡന്റ് ആയെന്ന് പറഞ്ഞാൽ ശരിയാണ്.
വാലെ തൂങ്ങി കിടക്കായിരുന്നു. അതുകൊണ്ടാണ് മസ് ട്രംപ് പോണിടത്തൊക്കെ കസേരയിട്ട് മസ്ക് ഇരുന്നുകൊണ്ടിരുന്നത്.
ആ,
ആ അങ്ങനെ എല്ലാ അങ്ങനെയാണ് ആ ഡോജിൽ നിന്ന് വരെ അവസാനം അടിച്ചു പിരിഞ്ഞു കഴിഞ്ഞപ്പോൾ ശരി ബൈ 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 എന്ന് പറഞ്ഞ് ഇറങ്ങേണ്ടി വന്നത്. കാരണം ഒന്ന്, ട്രംപിനെ കൊണ്ടെടുക്കുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അപ്പൊ ട്രംപ് മസ്കിനെ, അതെ ട്രംപ് പറയും മസ്കിന് കിളി പോയി എന്ന് പറയുമ്പോഴും നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ ഇതൊരു കിളി പാറിയ സാധനമാണെന്നുള്ളത് മസ്കിനും തോന്നിയിട്ടുണ്ടാവും.
സ്വഭാവം എപ്പോഴും വേണോ മാറാവുന്ന ഒരാളാണ്.
ഇത് പരസ്പരം തോന്നുമ്പോൾ ഉണ്ടാവണ ഒരു ഉരസൽ ഉണ്ടല്ലോ, രണ്ടുപേർക്കും കിളിയില്ല എന്ന് തോന്നുമ്പോൾ ഉണ്ടാവുന്ന, മൂന്ന് പിരിവ് എന്ന് പറയുന്നത് പോലെ.
അല്ലെ, ഒരു പിരി പോയതും മൂന്ന് പിരിവ് എന്നൊക്കെ പറയും.
അപ്പൊ ഇവരിങ്ങനെ ഈ ട്രംപിന്റെ പുറകെ നടക്കാൻ തുടങ്ങിയ സമയം മുതല് മസ്കിന്റെ ബിസിനസ് ഒന്നും കൃത്യമായി പോയിട്ടില്ല എന്നുള്ളതാണ്.
ഉം. ഓ.
എല്ലാം തന്നെ ഏതാണ്ട് വിപണി മൂല്യമൊക്കെ ഇടിഞ്ഞ് ബിസിനസ്സിലേക്ക് നഷ്ടം വരാൻ തുടങ്ങിയിട്ടുണ്ട്.
ഉം. ഉം.
അത് മസ്കിനെ സംബന്ധിച്ച് അതൊരു വലിയ അടിയാണ്.
ഉം. ഉം.
മസ്ക് ഇതെല്ലാം മാറ്റിവെച്ച് എന്നോണോ എന്നോണമാണ് ട്രംപിനൊപ്പം നിന്നുകൊണ്ടിരുന്നത്.
ഉം.
അപ്പോൾ ട്രംപ് അതിൻ്റെ ഇടയിൽ ട്രംപുമായിട്ട് തെറ്റുക കൂടി ചെയ്തപ്പോൾ നഷ്ടവും വന്നു, ഇങ്ങേരുമായിട്ട് തെറ്റുകയും ചെയ്തു.
ഉം. ഉം.
നമ്മൾ പറയില്ലേ എല്ലാം പോയി, മൊത്തത്തിൽ കടിച്ചതും പോയി പിടിച്ചതും പോയി എന്നുള്ളൊരവസ്ഥയിലാണ്.
ഉം. കടിച്ചതും പോയി പിടിച്ചതും പോയി.
അപ്പോൾ എന്തായാലും ഇപ്പോൾ പുതിയൊരു പാർട്ടിയുമായിട്ടാണ് മസ്ക് വരുന്നത്.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ പേര് the America party എന്നാണ് പേരിട്ടിരിക്കുന്നത്.
ഓഹോ.
അപ്പോൾ പേരിടൽ ചടങ്ങൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ പുതിയ പാർട്ടി നൂ നൂലുകെട്ടെന്ന് പറഞ്ഞ പോലെ പേരിടലൊക്കെ നടന്നിട്ടുണ്ട്.
നൂലുകെട്ട് ചടങ്ങെന്ന് പറയുന്നത്. ഉം.
എന്നാലും മസ്കിന്റെ പുതിയ കുറിപ്പ് ഈ അമേരിക്കൻ രാഷ്ട്രീയ രംഗത്ത് പുതിയ തരത്തിലുള്ള പല ചിന്തകളുമൊക്കെ പുറത്തോട്ട് വരാനുള്ള ഇടയാക്കിയിട്ടുണ്ട്.
ഉം. ഉം.
മസ്ക് നേരിട്ടൊന്നും പ്രഖ്യാപനം നടത്തിയിട്ടില്ല.
ഉം.
പക്ഷേ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ നിരവധി പോസ്റ്റുകളാണ് വന്നിട്ടുള്ളത്.
ഉം.
അതെല്ലാം വ്യാപകമായിട്ട് ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
കാരണം ഈ അടിച്ചു പിരിഞ്ഞിരിക്കുന്ന സമയവും കൂടി ആയതുകൊണ്ട് ഇതൊക്കെ എങ്ങനെ ഏത് രീതിയിൽ ബാധിക്കും അമേരിക്കയെ എന്നുള്ള ചർച്ചകൾ വലിയ രീതിയിൽ നടക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
അതുമാത്രമല്ല, അമേരിക്കയിൽ ഇനിയിപ്പോ പുതിയൊരു രാഷ്ട്രീയ പാർട്ടി വേണ്ടതുണ്ടോ എന്നുള്ള ചിന്തയും നടക്കുന്നുണ്ട്.
അതെ അതെ.
അപ്പൊ മസ്ക് അങ്ങ
ഒരു ട്രംപിനെക്കാരനെ സഹിട്ടിരിക്കുക, പിന്നെ ഇനി അടുത്തൊരു പാർട്ടിയും കൂടെ.
അതെ, അപ്പൊ മസ്ക് ചോദിച്ച ചോദ്യം ഇതായിരുന്നു, എക്സിൽ ചോദിച്ച ചോദ്യം, പുതിയൊരു രാഷ്ട്രീയ പാർട്ടി അമേരിക്കയ്ക്ക് ആവശ്യമുണ്ടോ?
ആ. ഉം. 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 ഉം.
അപ്പോൾ എന്തായാലും വേണമെന്നുള്ള രീതിയിൽ മസ്കിനെ പിന്തുണച്ചിട്ടാണ് എൺപത് ശതമാനം പേരും ഇതിൽ വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് പറയുന്നത്.
ഉം. ഉം.
അപ്പൊ ഇനിയൊരു ശല്യത്തിനെ കൂടി അമേരിക്ക സഹായിക്കും എന്നാണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
ഉം. ഉം.
എന്തായാലും അദ്ദേഹം പറയുന്നത്, ഞാൻ യു എസ് ജനതയുമായിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്, മധ്യവർഗത്തിൽപ്പെട്ടിട്ടുള്ള, അത് മിഡിൽ ക്ലാസ്സിൽപ്പെട്ടിട്ടുള്ള എൺപത് ശതമാനവും പുതിയൊരു പാർട്ടി അമേരിക്കയിൽ വരുന്നത് ആവശ്യമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം. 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 ഓഹോ. ആണോ? ആ ആ.
അപ്പോൾ അത് അത് അദ്ദേഹം ട്വീറ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പൊ പിന്നാലെയാണ് the America party എന്ന പേര് നിർദ്ദേശിക്കുന്ന ഒരു ചിത്രം ഒരു ഉപയോക്താവ് പോസ്റ്റ് ചെയ്യുന്നത്.
ഉം. ഓ.
ഇതിനോട് അമേരിക്ക പാർട്ടി എന്ന പേര് നന്നായി തോന്നുന്നു, അമേരിക്കയെ യഥാർത്ഥത്തിൽ പ്രതിനിധീകരിക്കുന്ന പാർട്ടിയാണെന്ന് അതിനൊരു മറുപടി മസ്കും കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം.
അപ്പൊ ഒരു പാർട്ടി ഉണ്ടാക്കണോ എന്ന് ചോദിക്കുന്നു, ഒരു ഉപയോക്താവ് വന്നിട്ട് അത് ഇത് അമേരിക്ക പാർട്ടി എന്നൊരു പേര് പറയുമ്പോൾ മസ്ക് അതിനെ അനുകൂലിച്ചാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം.
അവിടെയാണ് ചിത്രം മാറി തുടങ്ങുന്നത് തന്നെ.
ഉം. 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 ഉം.
അപ്പോൾ മസ്കും ഈ പറയുന്നത് പോലെ ട്രംപും തമ്മിലുള്ള ഭിന്നതയൊക്കെ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറിയിലാണ്. ഇറങ്ങിപ്പോക്ക് വരെയൊക്കെ നടന്നിട്ടുണ്ട്, പൊട്ടിത്തെറിയൊന്നുമല്ല, അത് അതിനപ്പുറം ഭീതിതമായ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്.
ഉം.
അപ്പോൾ ആ സാഹചര്യത്തിൽ ഈ ഒരു പോസ്റ്റ് വരുന്നതും മസ്ക് അതിനെ അനുകൂലിച്ചൊരു തിരിച്ച് മറുപടി കൊടുക്കുന്നതുമൊക്കെ വലിയ രീതിയിലുള്ള ചർച്ചയാവുകയാണ്.
ഉം. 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 ചർച്ചയായിട്ടുണ്ട്.
അപ്പോൾ തിരഞ്ഞെടുപ്പ് സമയത്ത് ഈ പറയുന്നത് അടയും ചക്കരയും പോലെയായിരുന്നു.
ഉം. ഉം.
ഈ ചേർത്തിട്ട് വയ്യായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്താണ് അത്രയും ബന്ധമായിരുന്നു രാഷ്ട്രീയപരമായിട്ടും ബിസിനസ് പരമായിട്ടും ഒക്കെ ഇവർക്ക് ടൈഅപ്സ് ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
ആ ടൈഅപ്പാണ് എട്ട് നിലയിൽ പൊട്ടി ഇപ്പോൾ വേർപെട്ട് നിൽക്കുന്നത്.
ഉം. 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 ഉം.
അപ്പം മസ്കിന് മുമ്പ് ട്രംപിന്റെ ക്യാബിൻ മസ്ക് നേരത്തെ ട്രംപിന്റെ ക്യാബിനറ്റ് മീറ്റിംഗ്സിലൊക്കെ പങ്കെടുത്തുകൊണ്ടിരുന്നതാണ്.
ഉം. ഉം. ഉം.
ഈ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണ ചടങ്ങിലുമൊക്കെ സജീവമായിട്ട് ട്രംപ് മസ്ക് തന്നെയായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഡോജ് വകുപ്പിന്റെ തലവനായിട്ടൊക്കെ നിയമിക്കുകയും ചെയ്തു. ആ ഡോജിൽ നിന്നാണ് ട്രംപിനോട് ഒരു ദിവസം പറഞ്ഞത്, ശരി ട്രംപ് അച്ചായ ഞാൻ നിർത്താണ്, ഇറങ്ങുന്നു എന്ന് പറഞ്ഞ് പോരുന്നത്.
ഇറങ്ങുന്നു. ഉം. ഉം.
പിന്നാലെ തന്നെ ഈ പോരുന്നത് മാത്രമല്ല, ഈ തമ്മിൽ അടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ പിരിയുമ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചു പറയുന്ന ഒരു ചടങ്ങുണ്ട്.
ഉം. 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 ഉം.
അതൊരു സത്യത്തിലൊരു ചടങ്ങാണ്.
ഉം. ഉം.
ഇത് എല്ലാ ഇത് നോക്കുമ്പോൾ എല്ലാ രാജ്യത്തുമുണ്ട്. ഞാൻ മുൻപേ പറഞ്ഞതുപോലെ ഇത് എല്ലായിടത്തും ഉണ്ട്.
ഉം. ഉം.
പരസ്പരം ഈ ചെളിവാരി എറിയുക, അവൻ എന്നെ തൊട്ടിരുന്നു, അവൻ എന്നെ മാന്തിയിരുന്നു, ആ അവൻ ആ കാര്യം ചെയ്യാൻ പോയി.
ഉം. എന്നെ മാന്തിയിരുന്നു, പിച്ചിയിരുന്നു.
ഇപ്പോൾ കുട്ടി പീഡകനാണ് ട്രംപ് എന്നുള്ള രീതിയിലുള്ള ആരോപണങ്ങൾ വരെ ആ ആണ് എന്ന് വരെ ഈ പറയുന്ന മസ്ക് പറയുന്നുണ്ട്.
കഥകളും കൊച്ചുകുട്ടികളെ.
മസ്കിനാണെങ്കിൽ ഇഷ്ടംപോലെ ഭാര്യമാരും കുട്ടികളുമുണ്ട്.
ഉം.
ആ മസ്കാണ് ഇത് പറയുന്നത്. അപ്പൊ ഇതിൽ ആര് മുമ്പിൽ നിൽക്കും എന്നുള്ളത് നമ്മളിത് ഭയങ്കര രാഷ്ട്രീയമായിട്ട് നോക്കുമ്പോൾ നോക്കുകയല്ല, പൊതുവായിട്ട് ഇത് നോക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമല്ലേ അത്.
ആരാണ് വീരൻ? ഇതൊരു തമാശ പോലെ തോന്നണം. അതെ അതെ. പരസ്പരം ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ തമ്മിൽ വഴക്കൂടിയിട്ട് ഹെഡ് മാസ്റ്റർ അടുത്ത്.
അതെ, മസ്ക് ഇങ്ങനെയൊക്കെയാണ്.
അതെ.
മസ്ക് പറഞ്ഞത് തൻ്റെ ബീജം എല്ലാവർക്കും കൊടുക്കും, ഇഷ്ടം പോലെ ലോകം മുഴുവൻ കുട്ടികൾ വേണം എന്നൊക്കെയാണ് മസ്ക് പറഞ്ഞത്.
ഓ, അങ്ങനെയുള്ള ഡയലോഗൊക്കെയാണ്. അയ്യോ,
ആ ആ മസ്ക് ട്രംപിനെ പറയാണ് കുട്ടി പീഡകനാന്ന് പറഞ്ഞിട്ട് അതിന് എതിരെയുള്ള തെളിവുകളൊക്കെ പുറത്തു വിടുകയാണ്. അപ്പൊ രണ്ടുപേരും ഏത് കോണിൽ ഏതറ്റത്ത് നിൽക്കുന്നു എന്നുള്ളതാണ്.
ഇതൊരു യെല്ലോയിഷ് പീപ്പിൾ ആണോ എന്നൊരു സംശയമുണ്ട്.
എന്തായാലും ഇത്തരത്തിൽ ഈ പറയുന്ന ട്രംപും ട്രംപിനെതിരെയുള്ള ആരോപണങ്ങൾ മസ്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഉം.
അവസാനം ട്രംപ് പറയുന്നത് അയാളൊരു വേട്ടാവളിയനാണ്, ഞാൻ പറയുന്നില്ല, അതായത് വട്ടനാണ്, ഞാൻ പറയുന്നില്ല എന്നാണ്, അയാളോട് ഞാൻ സംസാരിക്കാൻ തയ്യാറല്ല,
അപ്പൊ പിന്നെ ഇനി എങ്ങനെ ഇവരിനി ഒരുമിക്കും? ഒരിക്കലും ഒരുമിക്കില്ല.
ഇനി ഒരുമിക്കാൻ സാധ്യതയില്ല. ഇനി പിന്നെ രാഷ്ട്രീയമാണല്ലോ, ഇതിപ്പോ വേൾഡ് പൊളിറ്റിക്സ് ആണെങ്കിലും ജിയോ പൊളിറ്റിക്സ് ആണെങ്കിലും പൊളിറ്റിക്സ് ആണല്ലോ.
ഇനി അമേരിക്കൻ റിപ്പബ്ലിക് അല്ലേ? അമേരിക്കൻ റിപ്പബ്ലിക് എന്നല്ലേ? അതെ, അല്ല അമേരിക്കൻ റിപ്പബ്ലിക് എന്നല്ലേ അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ പേര്, പുതിയ പാർട്ടിയുടെ പേര് പാർട്ടി എന്നാണ്.
ആ the American party എന്നാണ് പേര്.
ഉം.
അപ്പൊ അദ്ദേഹം അത് പ്രഖ്യാപിക്കുക, അനൗദ്യോഗികമായിട്ടാണെങ്കിലും അത് പ്രഖ്യാപിക്കുക കൂടെ ചെയ്യുമ്പോൾ അത് വലിയ രീതിയിലുള്ള ചർച്ച ഇത്തരത്തിൽ പോകുമ്പോൾ ഉണ്ടാവില്ലേ?
ഉം. ഉം. ഉം.
സ്വാഭാവികമായിട്ടും ഇപ്പൊ നമ്മൾ പോലും സംസാരിക്കുമ്പോൾ നമ്മൾ പറയുന്നു, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ കുറച്ച് തമാശ രൂപേണ പറയുമ്പോൾ പോലും വിഷയം സീരിയസ് ആണ്.
ഉം. സീരിയസ് ആണ് വിഷയം.
ഇതൊരു ഒരു ലോകത്തെ മുഴു ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്, നമ്മുടെ ഒരു കൊച്ചു നാട്ടിൽ നടക്കുന്ന കാര്യമല്ല.
ഇവർ തമ്മിലുള്ള ബന്ധം ഏതാണ്ട് സൗഹൃദം എന്ന് പറയുന്നത് എത്രയെങ്കിലും വർഷമായിട്ടുള്ളൊരു സൗഹൃദമല്ലേ? കഴിഞ്ഞ ഭരണം ഇല്ലാത്തപ്പോഴേ ഉള്ള സൗഹൃദമാണ്.
എന്ത് പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ, തമ്മിൽ അടിച്ച് പിരിഞ്ഞല്ലോ.
ഉം. ഉം.
ഈ തമ്മിൽ അടിച്ച് പിരിഞ്ഞതിന് ശേഷം പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ട്.
ഉം.
ആ അത്രയും ആഴത്തിൽ പോയിട്ടാണ് അവസാനം മസ്കിൻ്റെ കാറൊന്നും ഇവിടെ പറ്റില്ല എന്നുള്ള കാര്യത്തിൽ പോലും തീരുമാനങ്ങളൊക്കെ വന്നത്.
ഉം. ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ഈ ട്രംപ് ആയാലും മസ്ക് ആയാലും നമ്മളൊരു എല്ലാത്തിനും ഒരു മിതത്വം അല്ലേ, ഒരു പരിധി, അതില്ലാതെ പോയത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ട്രംപ് പ്രസിഡന്റായി അതുവരെ ഉണ്ടായിരുന്നുവെങ്കിൽ പോലും അതവിടെ നിൽക്കട്ടെ.
ഉം. പരിധി, മിതത്വം. ഈ പ്രശ്നമെല്ലാം ഉണ്ടായത്. ഉം.
ട്രംപ് മസ്ക് ഒരു ബിസിനസ്മാൻ ആണ്, ബിസിനസ്മാൻ മാത്രമായിരുന്നു, അതിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ മതിയായിരുന്നു.
ഉം. അല്ല, ഇത് ഇതില് ആ
പക്ഷെ ഇതെല്ലാത്തിനും പുറകെ പോയപ്പോഴാണ്
തീർച്ചയായിട്ടും. അല്ല, അദ്ദേഹത്തിന്റെ ക്യാബിനറ്റ് മീറ്റിംഗിൽ വരെ വന്നിരുന്നെങ്കിൽ അതൊക്കെ തെറ്റാണ്. അദ്ദേഹം സ്വയം ബോധ്യത്തോടെ ഇറങ്ങി പോവേണ്ടതാണ്.
അല്ലെ ഡോജിൽ അദ്ദേഹത്തെ നിയമിച്ചത് കൊണ്ടാണ്. അപ്പൊ എന്തായാലും പുതിയ പാർട്ടിയുമായിട്ടൊക്കെ മസ്ക് വരുന്നുണ്ട്. ഇത് എവിടം വരെ എത്തുമെന്നുള്ളതൊക്കെ നമുക്ക് നോക്കി കാത്തിരുന്ന് കാണാം.
കാത്തിരുന്ന് കാണാം.